ഈ ഫോട്ടോയിൽ കാണുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഗൈസ്? വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. എൻ്റെ പണ്ടത്തെ കോലമാണ് കേട്ടോ, അല്ല കമ്പിൽ തുണി ചുറ്റിയ പോലെ. അത് കഴിഞ്ഞിട്ട് ഇതാ നീലൂട്ടനെ പ്രഗ്നൻ്റ് ആയപ്പോൾ ഉള്ളൊരു ഫോട്ടോയാണ് കേട്ടോ ഇത്. അമ്മയും ഞാനും ചേട്ടായും കൂടെ അമ്പലത്തിൽ, ചക്കുളത്തുകാവ് അമ്പലത്തിൽ പോയതാണേ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് വരാം. ഇന്ന് വൈകിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വൈകിട്ട് നമ്മൾ അമ്പലത്തിൽ പോകാൻ പോകാം കേട്ടോ. നമ്മളുടെ അവിടെയുള്ള നമ്മൾ സ്ഥിരം പോകുന്ന ഉദിയന്നൂർ ദേവീ ക്ഷേത്രത്തിൽ പോകാൻ പോകാം കേട്ടോ. കുറേ നാളായി ആ അമ്പലത്തിലൊന്ന് പോയിട്ട്. അങ്ങനെ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ മുഖം എന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ചേട്ടായിയുടെ ഷർട്ട് തേക്കുവാന്നേ. ചേട്ടായിക്ക് സ്വന്തമായിട്ട് അങ്ങോട്ട് തേച്ചൂടെ എന്നുള്ള ചിന്തയിലാണ് ഞാൻ തേക്കുന്നത് കേട്ടോ. അതാ എൻ്റെ മോന്ത ഇങ്ങനെ കടന്തലുത്തിയ പോലെ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് തന്നു. അപ്പോൾ ഞങ്ങൾ കുളിച്ച് റെഡിയായിട്ട് പോവാനൊക്കെ ഇറങ്ങി. നീലൂട്ടനെ റെഡിയാക്കി. ഞാൻ ശരിക്കും പറഞ്ഞാൽ സെറ്റും മുണ്ടും ഉടുക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്തതാണ്. പിന്നെന്താണ് ഞാനത് ഉടുക്കാത്തത് എന്ന് ചോദിച്ചാൽ ബ്ലൗസ് കയറുന്നില്ല ഗൈസ്, തടിച്ചായി ഞാൻ, ബ്ലൗസൊന്നും കയറുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ചുരിദാറിൽ, ഈ ഒരു ചുരിദാറിൽ തന്നെ ഒതുങ്ങി. പിന്നെ ചേട്ടാ ഇതാ ഈ ഒരു ഞാൻ തേച്ച് കൊടുത്ത ഈ ഒരു ഷർട്ടാണ് ഇട്ടേക്കുന്നത്. അങ്ങനെ നീലൂട്ടനെ ഒരുക്കി ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ചേട്ടായി ഓർത്തത് ചേട്ടായി മൊബൈൽ എടുത്തില്ല എന്ന്. അങ്ങനെ ഞാൻ തിരിച്ച് നടക്കുക കേട്ടോ, മൊബൈൽ എടുക്കാനായിട്ട് തിരിച്ച് വീട്ടിലോട്ട് തന്നെ നടത്തിച്ചു, അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ വീട്ടിലെത്തി കതക് തുറന്നതാ മൊബൈലും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് ഞങ്ങളിതാ തിരിച്ച് വീണ്ടും യാത്രയായി. നമ്മളുടെ വീട്ടിലോട്ടുള്ള വഴിയോരങ്ങളിലൂടെ നമ്മളിങ്ങനെ ബൈക്കിലിങ്ങനെ പോവാണ് ഗൈസ്. അങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വരാം ഇനി. അപ്പോൾ മൊബൈൽ എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ബാഗ് തൂക്കിയേക്കുന്നത് കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ എടുക്കത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. നമ്മുടെ മരുതൻകുഴിയിലുള്ള ഉദിയന്നൂർ ക്ഷേത്രത്തിലാണ് വന്നത്. നമ്മളിവിടെ സ്ഥിരം വരുന്നത്. അങ്ങനെ ഞങ്ങൾ കയറി തൊഴുതിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. അങ്ങനെ പ്രദക്ഷിണം വെച്ച് ബാക്കിലൊക്കെ എത്തി ദീപാരാധന കണ്ട്. നമ്മൾ ചെല്ലുന്ന സമയത്ത് ദീപാരാധനയുടെ സമയമായിരുന്നു കേട്ടോ. അങ്ങനെ ദീപാരാധനയൊക്കെ കണ്ട് തൊഴുത് മനസ്സറിഞ്ഞ് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങി വന്നപ്പോൾ ഉണ്ട് ഒരു ക്യൂ നിൽക്കുന്നു. അപ്പോൾ നോക്കിയപ്പോൾ എല്ലാവർക്കും പേപ്പർ കൊടുക്കുന്നേ. അപ്പം ഞങ്ങളും പോയി നിന്ന് പേപ്പർ വാങ്ങിക്കാൻ ഞങ്ങൾക്ക് എന്താണെന്ന് അറിയാം കേട്ടോ. പ്രസാദമുണ്ട്, തെരളിയും ഗണപതി ഹോമവും ഒക്കെ തരും അവിടെ നിന്ന്. അവിടുത്തെ തെരളി ഒരു പ്രത്യേക തെരളിയാണ്. വട്ടയിലയിൽ നമ്മൾ എന്താ പറയുക, ഉള്ളിൽ അരിയുടെ ഉള്ളിൽ അരിമാവിൻ്റെ ഉള്ളിൽ പഴവും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ളൊരു ഇലയട, അങ്ങനെ പറയാം. അപ്പോൾ ഞങ്ങളതൊക്കെ വാങ്ങിച്ച് കഴിച്ച് കേട്ടോ. അപ്പോൾ നീലൂട്ടൻ പാപ്പം കഴിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അവനിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഗണപതി ഹോമം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കും ചേട്ടായിക്കും ഒന്നേ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ സ്ഥിരം വരുമ്പോൾ ഇത് വാങ്ങിച്ചിട്ടല്ലാതെ പോകത്തില്ലായിരുന്നേ. ഞങ്ങൾ ആദ്യം ഒരു തവണ വന്നപ്പോൾ ഇതിന് ടേസ്റ്റോ കാര്യങ്ങളോ ഇങ്ങനൊരു സംഭവം ഇവിടെ പ്രസാദം കൊടുക്കുമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു എന്താ പറയുക, യാദൃശ്ചികമായിട്ട് വന്ന് വാങ്ങിച്ചതാണ്. നീലൂട്ടന് പിന്നെ തെരളിയും വേണ്ട ഒന്നും വേണ്ട, കുറുകുറേ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കടയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് വഴക്കായിരുന്നു. പിന്നെ അവൻ അതും വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നമ്മുടെ പ്രസാദം കഴിക്കും കേട്ടോ. അവിടെ ഇരുന്ന് കുറച്ച് അവൻ കുറച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഗണപതി ഹോമം കുറച്ച് കഴിച്ചായിരുന്നു. പിന്നെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് സമാധാനമായിട്ടിരുന്ന് കഴിക്കും കേട്ടോ. ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നേ. നീലൂട്ടനെ ഞങ്ങളുടെ രണ്ടുപേരുടെ നടുക്കിരുത്തിയിട്ട് ഞാൻ കവർ ചെയ്തിരുത്തിയേക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ നനഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു നനഞ്ഞത് മൊത്തം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രാത്രിയിൽ നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുക. ചപ്പാത്തി പരത്തുന്ന പലക കണ്ടോ, തടി. ഇതാണ് എൻ്റെ പലക, ചേട്ടയുടെ പണ്ടത്തെ കുപ്പി. കാരണം നമ്മുടെ പലക ഒടിഞ്ഞു പോയിട്ട് കുറേ ദിവസമായി, പുതിയത് വാങ്ങിച്ചിട്ടില്ല ഗൈസ്. അതെന്തോ ചെയ്യാനാ, പുതിയത് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ രാത്രിയിലത്തേന് നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി, ചപ്പാത്തിയും നെത്തോലി കിട്ടുമല്ലോ, നെത്തോലി തേങ്ങ അരച്ച് കറി വെച്ചതാട്ടോ. വേറെ കറിക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കറി എടുക്കാമെന്ന് വിചാരിച്ചു ചപ്പാത്തിക്ക്. പക്ഷേ ചപ്പാത്തിയുടെ കൂടെ കഴിച്ചപ്പോഴാണെങ്കിലും ചോറിൻ്റെ കൂടെ കഴിച്ചപ്പോഴാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തിയൊക്കെ പരത്തി ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് ഇനി നാളെ രാവിലത്തെ വിശേഷങ്ങളിലോട്ട് പോവാം കേട്ടോ. അതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഈ പ്രാവശ്യം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. കാരണം ഞാൻ എപ്പോഴായാലും ചപ്പാത്തി ഉണ്ടാക്കിയാൽ അത് കല്ല് പോലെ ഇരിക്കും കേട്ടോ, കട്ടിയായിട്ടിരിക്കും. നമ്മൾ പപ്പടം പൊള്ളിച്ചെടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കും എൻ്റെ ചപ്പാത്തി. കാരണം എന്താ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. പിന്നെ എങ്ങനെ ശരിയാവാനാ? ഈ പ്രാവശ്യം വേറൊരു ആട്ടമാവാട്ടോ, നമ്മൾ വില കാശ് കൊടുത്ത് വാങ്ങിച്ച ആട്ടമാവ് വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ അതാ ഈ ഒരു എലൈറ്റിൻ്റെ ആട്ടമാവ് വെച്ചിട്ടായിരുന്നു ചപ്പാത്തി ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല സോഫ്റ്റ് ചപ്പാത്തിയായിരുന്നേ. അതുകൊണ്ട് ഭയങ്കര സന്തോഷം. ഇല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എൻ്റെ ചപ്പാത്തി ഫ്ലോപ്പായി പോവാറാണ് പതിവ്. അതുകൊണ്ട് ഈ പ്രാവശ്യം ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, മനസ്സറിഞ്ഞ് കഴിക്കാനും പറ്റി. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളിലോട്ട് പോവാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ, മിന്നിച്ചേക്കണേ നമ്മുടെ ചാനലൊന്ന്. എല്ലാവരും നമ്മളെ ഫാമിലിയിലെ അംഗമാവുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും എനിക്ക് ഇതിൽ നിന്നൊരു എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതൊക്കെ പ്ലാനിങ് ഉണ്ട്. ഗിവ് അവേ പോലെയൊക്കെ എനിക്ക് തരണമെന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളല്ലേ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെയൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കായിട്ട് എന്തെങ്കിലും എല്ലാവർക്കും തരാൻ പറ്റിയില്ലെങ്കിലും എന്താ പറയുക, അപ്പോഴൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് ആപ്പിൾ കാണാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പല പ്ലാനിങ്ങുകളും ഉണ്ട്. അത് മാത്രമല്ല ഒരുപാട് പ്ലാനിങ്ങുകളും ആഗ്രഹങ്ങളൊക്കെ എനിക്ക് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, വലിയ വലിയ ആഗ്രഹമൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നടക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക് ചായ കുടിച്ച് തന്നെ തുടങ്ങാം. അപ്പോൾ രാവിലെ ചായ കുടിക്കുവാണ്. ചായയും കുടിച്ച് പിന്നെന്താണ്, പിന്നെ വേറൊന്നുമില്ല, ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ചുട്ട് വെച്ച ചപ്പാത്തി ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് നീലുട്ടനും കൊടുത്ത് ചേട്ടായിക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ചോറ് കഴിക്കാം. ഞാൻ എന്തോ ചേട്ടായിയോട് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് ചായ കുടിക്കുവാന്നേ. ഇതാ എൻ്റെ ചായ, എൻ്റെ ചായ ഇത്ര ലൈറ്റായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഇന്നത്തെ ദിവസം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നല്ല ജോലിയുള്ളൊരു ദിവസമാണ് കേട്ടോ. തുണി നനയ്ക്കാനുണ്ട്, കുറേ ഒരുപാട് തുണി നനയ്ക്കാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കുറേ ദിവസമായിട്ട് നമ്മുടെ ഇവിടെയൊക്കെ എല്ലായിടവും നമ്മുടെ കേരളത്തിൽ മൊത്തത്തിൽ ഭയങ്കര മഴയൊക്കെ അല്ലേ. അപ്പോൾ തുണി നനയൊന്നും കുറച്ച് ദിവസത്തേന് നടന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ആ തുണിയെല്ലാം എടുത്തിട്ട് നനയ്ക്കാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അതുകൊണ്ടാണ് രാവിലെ ഞാൻ കാപ്പിയൊന്നും എടുക്കാത്തത്. ഉച്ചക്കലത്തേന് ചോറ് മാത്രം വെച്ചാൽ മതി. കറി ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്. അപ്പോൾ നീലൂട്ടൻ അങ്ങനെ എഴുന്നേറ്റിട്ടുണ്ട്. നമ്മുടെ ആ കാട്ടിലെ മൗഗ്ലിക്കുട്ടനെ പോലെ ദാ ചാടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നീലൂട്ടനും ചായയും പാലൊക്കെ കൊടുത്തിട്ട് ഞാൻ ദാ സോപ്പ് വാങ്ങിക്കാനായിട്ട് പോകാം കേട്ടോ. തുണി കഴുകാനായിട്ട് നാ കൊടുക്കുന്നു. അപ്പോൾ ഇത് കയറാണ്, പയറല്ല. ഒറ്റ നോട്ടത്തിൽ പയറാന്നൊക്കെ തോന്നും നമുക്ക്. ഞാൻ നമ്മളുടെ റൂമിൽ കെട്ടിയിരുന്ന അയയാന്നോ അഴയാന്നോ അശയാന്നോ പല നാട്ടിലും പല പേരായിരിക്കും ഇത് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അയയാണോ അശയാണോ അഴയാണോ എന്താണെന്ന് പറയണം. നമ്മുടെ ഇവിടെ അയ, ഞാനല്ല അയ അശ അങ്ങനെയൊക്കെ അയാന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ.
അപ്പോൾ അതെല്ലാം ആ മുറിയിൽ കെട്ടിയിരുന്ന കയറഴിച്ചുകൊണ്ട് വന്ന് നമ്മുടെ മുറ്റത്ത് കെട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് വെയിൽ വരും, പിന്നെ മഴ, വെയിൽ മാറിയിട്ട് മഴക്കോൾ വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ കയറെല്ലാം കെട്ടി തുണിയെല്ലാം നനച്ച് ഇട്ടിട്ട് അകത്തോട്ട് കയറിയതും താണ്ട കിടക്കുന്ന ചട്ടിയും കലവും എന്ന് പറയുന്ന പോലെ മഴ എടുത്തങ്ങൊഴിച്ച് ഭയങ്കര മഴയായിരുന്നു. അത്രയും നേരം ഇടയ്ക്കെങ്കിലും വന്നുകൊണ്ടിരുന്ന വെയിൽ പിന്നെ ഞാൻ തുണി നനച്ചതിന് ശേഷം വന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ആ പെരുമഴ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു വെയിൽ വന്നു. അതേപോലെ തന്നെ ആ വെയിൽ പോയിട്ട് വീണ്ടും മഴ പെയ്തു. എൻ്റെ തുണി മൊത്തം നനഞ്ഞു. അപ്പോൾ ഞാൻ തുണി വിരിക്കാനായിട്ട് വന്നപ്പോൾ നീലൂട്ടനും എൻ്റെ ഒക്കത്ത് കയറി ഇരിപ്പുണ്ട് കേട്ടോ. അവനെ എടുത്തുകൊണ്ട് വന്ന് ഫ്രണ്ടിൽ സിറ്റൗട്ടിലിരുത്തി. ചെരുപ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ നടത്തിച്ച് കൊണ്ടുവരാഞ്ഞത്. അങ്ങനെ അവനെ കൊണ്ടുവന്ന് സിറ്റൗട്ടിലിരുത്തിയിട്ട് ബാക്കി തുണികളെല്ലാം കൂടെ ഞാൻ ആ കെട്ടിയ കയറിലോട്ട് അങ്ങ് വിരിച്ചിടുക കേട്ടോ. നീലൂട്ടൻ്റെ തുണിയായിരുന്നു ആദ്യം നനച്ചത്. കുഞ്ഞു കുഞ്ഞു തുണി, അവൻ്റേതാണ് കുഞ്ഞു കുഞ്ഞു തുണികളുള്ളത്. അപ്പോൾ അതെല്ലാം നനച്ച് കഴിഞ്ഞാൽ ആദ്യമേ ആ ഒരു ഇതങ്ങ് കഴിയും. പിന്നെ നമ്മളുടെ വലിയവരുടെ എൻ്റെ ചേട്ടായിയുടെ തുണികളാണ്. ചേട്ടായിയുടേത് ഒരുപാടൊന്നും കാണത്തില്ല, എൻ്റേതാണ് ഒരു പുറ തുണി ഉണ്ടായിരിക്കുന്നത്. ദിവസവും കഴുകിയിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം വല്ലതും ഉണ്ടോ? മഴയായതുകൊണ്ട് ഞാനിപ്പോൾ എന്തോ ചെയ്യാൻ, ഉണങ്ങത്തുമില്ല. അതുകൊണ്ട് ഞാനങ്ങ് നനയ്ക്കാൻ മടിക്കും. മഴ കണ്ടു കഴിഞ്ഞാൽ നനയ്ക്കാൻ അങ്ങ് മടിക്കും. അതാണ് എൻ്റെ പ്രശ്നം. ഞാൻ ഈ കയറ് കെട്ടിയേക്കുന്ന മരം കണ്ടോ? ഇത് കുഞ്ഞൊരു തൈ കൊണ്ടുവന്ന് ചേട്ടായി നട്ടതാട്ടോ. തണൽ കിട്ടാൻ വേണ്ടിയിട്ട് തണൽ മരവാ എന്നൊക്കെ പറഞ്ഞിട്ട് നട്ടതാണ്. ഇപ്പോൾ എനിക്കത് ഉപകാരമായി കേട്ടോ. കാരണം അതിൻ്റെ കമ്പിലാണ് ഞാൻ ഈ കയറ് കൊണ്ടുവന്ന് കെട്ടിയേക്കുന്നത്. പക്ഷേ ഈ കയറ് കെട്ടി തുണി അങ്ങോട്ട് നനച്ചിട്ടപ്പോൾ ഒന്ന് ചാഞ്ഞു ആ മരം. അത്രയ്ക്ക് ബലമില്ലാത്ത വലിയ മരമൊന്നും അല്ലല്ലോ, കുഞ്ഞൊരു മരമല്ലേ. അത് കഴിഞ്ഞിട്ട് മഴയും കൂടെ പെയ്തപ്പോൾ ആ മഴവെള്ളത്തിൻ്റെയും കൂടെ വെയിറ്റ് തുണിക്ക് വന്നു. അങ്ങനെ അതൊന്നും കൂടി ചാഞ്ഞ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ, സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുക കേട്ടോ. ഇനി നല്ല വെയിൽ വരുന്ന സമയത്ത് ആ കയർ അവിടെ നിന്ന് അഴിച്ച് വേറെ എന്തെങ്കിലും ദിശയിലോട്ടൊക്കെ കെട്ടണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ കെട്ടിയിടണം. ഇതാ കണ്ടില്ലേ, ഞാൻ തുണി നനച്ച് വിരിച്ച് കഴിഞ്ഞ് അകത്ത് കയറിയതും ദാ മഴ പെയ്യുന്നു, എടുത്തൊഴിച്ച പോലൊരു മഴ. ഈ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും മഴ പെയ്യുന്നുണ്ട്. ഇനി കുറച്ച് തുണികളൂടെ ബാക്കിയുണ്ട് കേട്ടോ. അതായത് നമ്മൾ ചവിട്ടി തേക്കാൻ ഉപയോഗിക്കുന്ന തുണികളും ചവിട്ടുമെത്തകളും കുറച്ചുണ്ട്. ദാ ഒരാൾ മഴയും കണ്ട് എന്തൊക്കെയോ അയവിറക്കിക്കൊണ്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. മഴ ദാ പെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ നനച്ച തുണികളെല്ലാം നനഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പിന്നെ പോയി കുളിച്ചിട്ട് വന്നപ്പോഴത്തേനും ഉണ്ടല്ലോ ചേട്ടായി വന്നു. ചേട്ടായി വന്നപ്പം പരിപ്പുവട, പിന്നെ ബോണ്ടയില്ല, ഏത്തയ്ക്കാപ്പം, പിന്നെ കാരവട ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെട്ട് കേക്ക് നീലൂനാണ്, പരിപ്പുവട രണ്ടെണ്ണം എനിക്ക്, വാഴയ്ക്കപ്പം പിന്നെ ആർക്ക് വേണമെങ്കിലും എടുക്കാം, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ സാധനം ഉണ്ടല്ലോ കാരവട സാധനം എനിക്കിഷ്ടമല്ല കേട്ടോ, അത്രയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ ഒന്നുമില്ലെങ്കിൽ ഞാൻ കഴിക്കും കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് സന്ധ്യയായപ്പോൾ ദാ വിളക്ക് കത്തിക്കാനായിട്ട് പോകട്ടോ. കിണ്ടിയിൽ വെള്ളം എടുത്തുകൊണ്ട് വരിക. തുണി അങ്ങനെ വിരിച്ചിട്ടേക്കുന്നത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് പുറത്തോട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാനായിട്ട് മറന്നു. ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി തുടച്ച് കേട്ടോ. അത് വീഡിയോ ഞാൻ എടുത്തില്ല. വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം മിക്ക വീഡിയോസിലും ഞാൻ ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട് നിങ്ങളെ തൂക്കുന്നതും തുടയ്ക്കുന്നതും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നീലൂട്ടനെ പിടിച്ചിരുത്തും ഞാൻ വിളക്ക് കത്തിക്കുന്ന സമയത്ത് അവിടെ ഇരിക്കാൻ പറയും. രാമരാമയൊക്കെ ചൊല്ലും. പിന്നെ ഞാൻ ഓരോന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കൂടെ തൊഴുതിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പം അങ്ങനെയൊക്കെ ഇരിക്കാറുണ്ട് അവൻ. അപ്പം ആ ഒരു ശീലം ഇങ്ങനെ ശീലമായി വരിക. ഇപ്പം ഞാൻ പിടിച്ചിരുത്തി പഠിപ്പിക്കാറുണ്ട്. എഴുതാനൊക്കെ ഉള്ള ഒരു പെൻസിൽ പിടിക്കാനൊക്കെ ഉള്ളൊരു ഇതാക്കി എടുക്കാറുണ്ട് കേട്ടോ. കുത്തി വരയ്ക്കാനൊക്കെ ഞാൻ പറയും, പെൻസിൽ പിടിച്ച് കൈ വഴങ്ങാനായിട്ടേ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ കുറിയൊക്കെ ഇട്ടു. കുറിയിടുന്നത് നമ്മളുടെ മസ്റ്റായിട്ടുള്ളൊരു ശീലമല്ലേ. നീലൂട്ടനും കുറിയിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പോയി ചേട്ടായിക്കും കുറിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ചേട്ടായിക്ക് കുറിയിടുന്നത് കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.